ടിക്കറ്റ് ടു ഫിനാലെയുടെ ആദ്യത്തെ മത്സരമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. ആദ്യം തന്നെ ഷാനവാസിന്റെ ഊഴമായിരുന്നു. പ്രൊമോയിൽ കാണിച്ചതുപോലെ തന്നെ ഒരു നടപ്പാതയിലൂടെ നടന്ന് എതിർവശത്തെ ബോളിലേക്ക് ബോൾ കൊണ്ടിടണം. അങ്ങനെ ഷാനവാസ് രണ്ടാമത്തെ തവണയാണ് ബോൾ കൊണ്ടിട്ടത്. അനീഷിനായിരുന്നു അടുത്ത ഊഴം. അനീഷ് വിരൽ വെച്ച് ചെയ്തതുകൊണ്ട് മൂന്നാമത്തെ തവണയാണ് അനീഷിന് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയത്. ലക്ഷ്മിക്ക് ചാൻസ് ഒന്നും കിട്ടിയില്ല, ബോളുകളൊക്കെ താഴെ വീഴുകയായിരുന്നു ചെയ്തത്. അടുത്തത് ആദിലയായിരുന്നു. ആദില ആദ്യത്തെ ചാൻസിൽ തന്നെ കറക്റ്റായിട്ട് ചെയ്തു. സാബുമോന് ചാൻസ് ഒന്നും കിട്ടിയില്ല, ബോളുകളെല്ലാം വീണു പോവുകയായിരുന്നു. അക്ബറിന് രണ്ടാമത്തെ ചാൻസിലാണ് ബോളുകൾ കൊണ്ടുവിടാൻ കഴിഞ്ഞത്. ആര്യന് മൂന്നാമത്തെ ചാൻസിലാണ് ബോളുകൾ ഇടാൻ കഴിഞ്ഞത്. നൂറയ്ക്കും അനുമോൾക്കും നിവിനും ആദ്യത്തെ ചാൻസിൽ തന്നെ ബോളുകൾ ഇടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ടിക്കറ്റ് ടു ഫിനാലെ പോയിന്റ് ആദ്യത്തെ പോയിന്റ് ലഭിച്ചിരിക്കുന്നത് നിവിനാണ്. രണ്ടാമതെത്തിയിരിക്കുന്നത് ആദിലയായിരുന്നു. എല്ലാവരും കറക്റ്റായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ചില ചെറിയ കള്ളക്കളികളൊക്കെ കളിച്ചിരിക്കുന്നത് അനീഷും അതേപോലെ തന്നെ ആര്യനുമായിരുന്നു. രണ്ടുപേർക്കും ചാൻസുകളേറെ ഉപയോഗിക്കേണ്ടി വന്നു. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.